കേരളത്തിൽ ആദ്യമായി DNA profiling നടത്തി സയന്റിഫിക് പരിശോധനയിലൂടെ മകളെ പീഡിപ്പിച്ചത് അച്ഛനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ച് ആറ്റിങ്ങൽ ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി. പള്ളിക്കൽ സ്വദേശിയായ 40 വയസ്സുകാരനായിരുന്നു പ്രതി. 2022-ലായിരുന്നു സംഭവം നടന്നത്. വയറുവേദനയെ തുടർന്ന് പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴായിരുന്നു പെൺകുട്ടി ഗർഭിണിയാണെന്ന് പുറംലോകമറിഞ്ഞത്. തുടർന്ന് പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് കാരണക്കാരനെന്ന് പറഞ്ഞുവെങ്കിലും പോലീസ് അന്വേഷണത്തിൽ അങ്ങനെയൊരു പേരിൽ ഒരു വിദ്യാർത്ഥി അവിടെ പഠിക്കുന്നില്ല എന്ന് കണ്ടെത്തി. തുടർന്ന് പോലീസിന്റെ സംശയങ്ങളാണ് കുട്ടിയുടെ അച്ഛനിലേക്ക് വിരൽ ചൂണ്ടിയത്. എന്നാൽ ആദ്യം മുതൽക്കേ തന്നെ പെൺകുട്ടി അച്ഛനെ സംരക്ഷിക്കുന്ന രീതിയിലായിരുന്നു മൊഴി നൽകിയത്. പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിലൂടെയായിരുന്നു പെൺകുട്ടിയുടെ അച്ഛൻ തന്നെയാണ് പ്രതിയെന്ന് കണ്ടെത്തിയത്. എന്നാൽ കോടതിയിലെത്തിയപ്പോഴേക്കും അമ്മയും കൂടെയുള്ള ബന്ധുക്കളും മൊഴി മാറ്റി പറയുകയുണ്ടായി. തുടർന്നാണ് DNA പരിശോധനയിലൂടെ കുട്ടിയുടെ അച്ഛൻ തന്നെയാണ് പ്രതിയെന്ന് കണ്ടെത്തിയത്. News desk, Vakkom media.